ഹലോ, അപ്പം എല്ലാവർക്കും വീഡിയോയ്ക്ക് സ്വാഗതം.
പ്രാവശ്യം വന്നിരുന്നല്ലോ.
പിന്നെ ഇന്ന് രണ്ട് ഗസ്റ്റ് ഉണ്ട്.
വൈകിട്ട് നമ്മൾ അവിടെ വാർപ്പിലൊക്കെ വെച്ചിട്ടുണ്ട്.
ഏ അത് സർപ്രൈസാണ്. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം, അവർ വരുമ്പോൾ കാണിച്ചു തരാം. അതെന്തായാലും സർപ്രൈസാണ്. പിന്നെ എന്തൊക്കെയാണ് അപ്പം ഇന്നത്തെ വ്ളോഗ് എന്ന് പറയണത് ഒരു ഒരു വിശേഷങ്ങളാണ്.
ഇന്നാണ് ഞങ്ങളുടെ വ്ളോഗ്.
പിന്നെ എൻ്റെ വീട് വീടിൻ്റെ പണി എവിടെ എത്തി എന്നുള്ളതും അതൊക്കെ അറിയാം നമുക്ക്.
ഞാൻ ഇന്ന് ചിന്നു അങ്ങനെ ഒന്നും പറഞ്ഞു കൊടുക്കാറില്ല. ഞാൻ കുറെ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഉണ്ണി, ഏ ഞാനേ ഞാനേതെങ്കിലുമൊക്കെ
അന്തമ്മ.
നന്ദു, ഏ
പോയില്ല, വന്നിട്ട് കേറി വന്ന് കഴിച്ചിട്ട് പോയില്ല.
ഇല്ല, നന്ദു നന്ദു കുട്ടിയെ.
അപ്പൊ നിങ്ങൾക്ക് എന്റെ ഹെൽമെറ്റ് എടുത്ത് പോകുന്നുണ്ട്.
ഇത് മാമ ആരാ നട്ടു?
അണ്ടമ്മോ അണ്ടമ്മോ അണ്ടമ്മോ
ആ രസമുണ്ടല്ലോ ടോപ്പിട്ടിട്ട്. ഇതുണ്ട് എൻ്റെ അമ്മ.
ഞാൻ പറഞ്ഞു ചിലപ്പോ ജോലിക്ക് പോയതായിരിക്കും.
അല്ല, പുതിയാട്ട ഇപ്പം കുറച്ച് മുന്നേ വന്നതാ ഒരു ചോറിന്ന്.
ഗൈസ്, അങ്ങനെ ദാ പൊന്നു നമുക്ക് നാരങ്ങ വെള്ളം.
ആ,
ഈ ഹോട്ടൽ ഇതൊക്കെ ഇവിടെയാ.
ആ എനിക്കിവിടെ ഞാൻ സുധാറിന് കുറച്ച് ഇല്ല,
കോട്ടയോ? മറ്റേ തേങ്ങ തേങ്ങയിലുള്ള വെള്ളം അതല്ലേ?
കുടിച്ചോക്ക്.
ഞാൻ ചുമ്മാ ഷമീർ നമ്മുടെ അവിടെയുള്ള ചേച്ചിയുടെ ചാനൽ,
ആദ്യം S K
S four vlogs
അത് വലിയ channel.
S four vlog ആയിരുന്നു.
ഏ
എസ് ഫോർ വ്ളോഗ് അത് പിന്നെ ഒരുപാട്
അത് ഞങ്ങളെ
ഇതിപ്പോ വ്ളോഗ് കുറവാണ്.
നിങ്ങളേതാ പിടിച്ച
നമ്മളിപ്പോ വ്ളോഗൊക്കെ ഇപ്പം
അണ്ടമ്മ.
ആ
ഞങ്ങൾ പറഞ്ഞു നമ്മളൊക്കെ വരികയല്ലേ ഒരു വ്ളോഗ് ഇടുന്ന് പറഞ്ഞിട്ടൊക്കെയാണ് വ്ളോഗ് എടുക്കുന്നത്.
ആ ഷോർട്സിൽ പക്ഷെ രണ്ടൊന്ന് ഒരു ഷോർട്സ് ഫോർ കെ ആയി.
കൂടുതൽ ഷോർട്സ് ആണ് ചെയ്തുകൊണ്ടിരുന്നത്. ആ ഒരു ഷോർട്സ് ഫോർ കെ ആയിട്ട് ഫുഡ് വ്ളോഗ് ഫുഡ് വ്ളോഗിൽ എന്തോ
പിന്നെ പിന്നെ ആ ഇന്നലെ
നിങ്ങളെല്ലാം മിക്സ് ആട്ടോ,
ജ്യൂസ് ഉണ്ടായിരുന്നു. ഏ
അതല്ല, പിന്നെ ഇന്നലെ ഇട്ടൊരു ഷോർട്ടും ആ ഒരു എണ്ണൂറ്റി സംതിങ് ആയി ഇപ്പം ട്വൻറ്റി ഫോർ അവറിൻ്റെ മുന്നേ.
എല്ലത് മിക്സ് ആണ്. വൺ കെ എന്തായാലും കയറി വരട്ടെ എന്ന് ആശംസിക്കുന്നു.
ആ വൺകേൻ്റെ അടുത്തെത്താനായി.
അതിനോട്ടൊന്ന്
അപ്പൊ എല്ലാ
ഓക്കെ,
ആശംസിച്ച പറ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇടയ്ക്ക് ഞാൻ ആ- ആ വീഡിയോയിൽ കമന്റ് ചെയ്തില്ലല്ലോ.
ബിഗും ബിഗും അപ്പൊ പിടിക്കാൻ കഴിയില്ല.
ഇല്ല,
എവിടേക്ക് കമൻറ്റ് ചെയ്ത് ആരാ എന്താ ഡിലീറ്റ് ആക്കണം? ഞാൻ രണ്ടു പ്രാവശ്യം കമൻറ്റ് ഇട്ട്
ആ, ഞാൻ അവരോട്
എടാ, അനക്ക് പിടിക്കാൻ കഴിയില്ല.
ഡിലീറ്റ് ആക്കണം. ആ പിന്നെ കാണില്ല.
പറയുകയും ചെയ്തു അവര് കമന്റ് ചെയ്യും. ഞാൻ കമന്റ് കണ്ടില്ല. വേറെ ആർക്കും ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല,
ആ ഞാൻ പക്ഷേ ഞാൻ എന്താ കാണില്ല.
അത് സ്പാമിൽ പോണായിരിക്കും.
ഞാൻ രണ്ട് പ്രാവശ്യം ഇട്ട് അത് ഡിലീറ്റ് ചെയ്യാ ചെയ്ത്.
അപ്പോൾ ഇതിൽ കമന്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ Shammiyasudheesh എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. പുതിയ വെറൈറ്റി വ്ളോഗൊക്കെ വരുന്നുണ്ട്.
ലൊട്ടനോട് ഞാൻ പറഞ്ഞു.
കിളി ഇവിടെ ഉണ്ട്, കണ്ണനടി നിൽക്കുന്നു, അക്കുള ഇവിടെ ഉണ്ട്.
കണ്ണപ്പന് വേണോ വെള്ളം?
അപ്പൊ ചിന്നുവിന്റെ ഇവക്ക് ഭയങ്കര
നിങ്ങത്തെ
നന്ദുട്ടി ഉണ്ട്, ഇതാ നവ്യ, ഇതാ ഇതാ
ഇത് അസൂയാണ് കേട്ടോ ഇവക്ക്, സത്യം.
അയ്യോ, ഇനി അത് പറഞ്ഞോ.
ഉണ്ണിയൊക്കെ എല്ലാവരും ഉണ്ട്. അപ്പം ഞങ്ങൾ ഇങ്ങനെ ഓരോ വർത്താനം പറഞ്ഞിരിക്കുകയാണ്.
ഞാൻ എനിക്കെന്നെ ചാനൽ ഉണ്ടായിട്ട് എൻ്റെ കയ്യിൽ
നന്ദുനി ഞാൻ വന്നിട്ട് ഇത്
ആണോ?
വീഡിയോ ഇടുന്നില്ല. പിന്നെയാണ് ഇനി അവളേല്.
അപ്പോഴാട്ട് എടുത്തത് എൻ്റെ ഒക്കെ തിന്നത്. ഞാൻ നോക്കണുണ്ടോ?
നന്ദുട്ടി ഹായ് പറ മക്കള്.
തരാ ഹായ് തരാ.
ഓ തലയാടും മാറ്റുന്നുണ്ട് ഗൈസ്.
ശ്രീകുട്ടി, ശ്രീകുട്ടി ഇവിടെ
പിന്നെ അമ്പുട്ടി വന്നിട്ടില്ല കേട്ടോ.
ആ
അതിനി നമ്മളെ വീട്ടിൽ വെച്ച് എന്താ വെച്ചാൽ വെയിലായതുകൊണ്ട് നമ്മൾ വണ്ടിയിലാണ് വന്നത്, ബൈക്കിൽ.
ഞാൻ വിളിച്ചിരുന്നു. അപ്പൊ പറയേ അമ്മ അച്ഛ ഭൂ പോയി എന്നിട്ട്.
നിങ്ങളല്ലേ മുടി മൊട്ടടിച്ചു?
അല്ല, ഇവള് മറ്റേ ഇൻസ്റ്റയിൽ ഫോട്ടോ എടുത്തേ.
ആ വരുമ്പോ എന്താ
ഹായ്. അപ്പൊ ദാ നന്ദുട്ടി ഉണ്ട്, ഇതാ നവ്യ, ഇതാ ഇതാ
ഇവക്ക് ഭയങ്കര ഇത് അസൂയാണ് കേട്ടോ ഇവക്ക്, സത്യം.
അയ്യോ, ഇനി അത് പറഞ്ഞോ.
ഉണ്ണിയൊക്കെ എല്ലാവരും ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഓരോ വർത്തമാനം പറഞ്ഞിരിക്കുകയാണ്.
ഞാൻ എനിക്കെന്നെ ചാനൽ ഉണ്ടായിട്ട് എൻ്റെ കയ്യിൽ വീഡിയോ ഇടുന്നില്ല.
നന്ദിനി ഞാൻ വന്നിട്ട് ഇത് അപ്പഴാട്ട് എടുത്തത് ഇതിൻ്റെ ഒക്കെ തിന്നത്.
പിന്നെയാണ് ഇനി അവളേല്.
ഞാൻ നോക്കണുണ്ടോ?
നന്ദുട്ടി ഹായ് പറ മക്കള്.
തരാ. ഹായ്.
ഓ തലയാട് മാറ്റുന്നുണ്ട്.
ശ്രീകുട്ടി, ശ്രീകുട്ടി വരുന്നുണ്ട്.
പിന്നെ അമ്പുട്ടി വന്നിട്ടില്ല കേട്ടോ.
ആ
അതിനി നമ്മള് വീട്ടിൽ വെച്ചു. എന്താ വെച്ചാൽ വെയിലായതുകൊണ്ട് നമ്മൾ വണ്ടിയിലാണ് വന്നത്, ബൈക്കിൽ.
ഞാൻ വിളിച്ചിരുന്നു. അപ്പൊ പറയേ അമ്മ അച്ഛ ഭൂ പോയി എന്ന് പറഞ്ഞിട്ട്.
വരുമ്പോ എന്താ ഇത്
അല്ല, ഇവള് മറ്റേ ഇൻസ്റ്റയിൽ ഫോട്ടോ.
ഞാനല്ലേ ഒരു പൊട്ട് പറയണ്ടേ?
അയ്യ കുഴപ്പമില്ല.
പൊന്നുതാ പിന്നെ ഉപ്പിലിട്ട മാങ്ങ.
നമ്മളോട് ഉപ്പും മുളകും
ഏ ഉപ്പ് മാങ്ങയും ഉപ്പും മുളകും നല്ല ടേസ്റ്റാ. ഉണ്ണി നോക്കൂ,
പഴുത്ത മാങ്ങയല്ലേ?
പഴുത്താ
എന്താ
പഴുത്ത മാങ്ങ കേട്ടോ.
ടേസ്റ്റില്ലേ?
ഉം.
ചെനച്ച മാങ്ങ.
ചാൻസ് അല്ലേ, രണ്ടുണ്ട്, പഴുത്തതൊക്കെ ഉണ്ട്, മിക്സഡാ.
എനിക്ക് കിട്ടിയ പഴുത്തതാ നല്ലതാ.
നല്ല ഇത് അതൊക്കെ ഇത് പഴുത്തത്,
ഇതാണോ ചെനച്ചത്?
അത് അങ്ങനത്തെ ചാൻസത് ടേസ്റ്റില്ലേ? ഉണ്ണിയെ അനക്ക് കണ്ടടോ. അപ്പൊ അതാ നവ്യൊക്കെ അതാ അപ്പൊ അവിടെ കാണാൻ പോവേ.
എനിക്ക് സൗണ്ട് എടുക്കണോ?
ഏ
എന്റെ കാറ് കേൾക്കുന്നതാണത്
സൗണ്ട് ഇല്ല.
ആ ഹലോ.
നമ്മള് പൊന്നുന്റെ
അപ്പൊ അതാ നവ്യൊക്കെ അതാ അവിടെ വീട് കാണാൻ വേണ്ടിട്ട് പോവാ കേട്ടോ.
വീട് കാണുന്ന ചടങ്ങാണ്.
അതന്നെ ഞങ്ങളെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോണ വീടുണ്ടാക്കണത്.
വീട് ഉണ്ടാക്കിയത്.
ഉണ്ടാക്കണത് ഫുള്ളായിട്ട് പണിയുന്നില്ലല്ലോ.
ആ ഉണ്ടാക്കണത്.
വീട് ഇതാണ്. ദാ തേപ്പ് പുറത്ത് നടന്നുകൊണ്ടിരിക്കണുള്ളൂ, മോള് തേച്ചിട്ടില്ല. മറ്റേ താഴെ സിറ്റ് ഔട്ട് തേക്കാണ്ട്, പിന്നെ വർക്കേരിയും തേക്കാണ്ട്. തേപ്പ് ഇങ്ങനെ പണി നടക്കുന്നു.
പിന്നെ പുറമൊക്കെ തേക്കാലോടോ.
അതന്നെ പുറത്തും തേക്കാണ്ട്. അതന്നെ ശ്രീകുട്ടി മാമിയുള്ള സംഭാഷണം ഇട്ടത്. അതെ കണ്ണതാ അവിടെ, കണ്ണ അവൻ പാപ്പൻ്റെ അടുത്തേക്ക് പോവാണ്. ഫുള്ളും വ്ളോഗാണ്, അവിടുന്ന് ഇവിടുന്നൊക്കെ വ്ളോഗോടെ വ്ളോഗാണ്.
എവിടെ നോക്കിയാലും ബ്ലോഗർമാർ.
യെസ്, അതാ സുധിയേട്ടൻ അതാ മുകളിൽ.
ഇപ്പം ഇതാണ് പൊന്നുവിൻ്റെ സ്വപ്ന ഭവനം.
പക്ഷെ പെട്ടെന്നുള്ളൊരു ഭവനമായിരിക്കും.
പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഏ
ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ചാണ് വീട് വെക്കണം എന്നുള്ളത്.
പെട്ടെന്നുള്ളൊരു ഭവനാണ്.
ഓ, അങ്ങനെ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ തുടങ്ങിയിട്ട് എത്ര മാസമായി?
അപ്പം ഒക്ടോബർ ലാസ്റ്റിന് തുടങ്ങിയതാ. ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, ആ ഏഴാമത്തെ മാസമാണ്.
ഇനി ഇനി എത്ര മാസത്തെ പണിയുണ്ടെന്നാണ് പറഞ്ഞത്?
ഇനി ഞങ്ങളോട് ഒരു വർഷം ആകുമ്പോഴത്തേക്കും കയറിയിരിക്കാനാ പറഞ്ഞത് പണിക്ക്.
ഇത് നിങ്ങൾ മറ്റേ കോൺട്രാക്റ്റ് കൊടുത്തതാണോ?
അല്ല, കരാറിന്.
ഇല്ല, നിങ്ങൾ പണിക്കാരെ വെച്ചിട്ട്
ആ ഒക്കെ കരാറിന്.
സ്റ്റെപ്പ് ബൈ
കരാ എന്ന് വെച്ചാൽ
കരാറെന്നാ നമ്മുടെ
സ്റ്റെപ്പായിട്ട് കരാറ് കൊടുത്തത്.
കെട്ടുന്നതിനും ഡെയിലി ശമ്പളം
ആ വേറെ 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 ഡെയിലി ഡെയിലി കൂലിക്ക്.
കൂലിക്ക്. ആ ഓക്കെ ഓക്കെ. ഇതാണ് കേട്ടോ പൊന്നുവിൻ്റെ വീട്. അവരുടേതായ ഒരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. പ്ലാനൊക്കെ ചേഞ്ചായി ഇപ്പോൾ ഈ ഒരു സ്ട്രക്ചർ അത് അവരെ ഐഡിയക്ക് തന്നെ വന്ന പ്ലാൻസ് ആണ് കേട്ടോ. അവിടെ ഇനി ഇവിടെ എന്താണ് വരുന്നത്? ആ ബാൽക്കണി സ്പേസിൽ വരുന്നത്
ഇവിടെ ഷീറ്റ് എന്താ വരിക? ഫ്രെയിം ഷീറ്റ്, മറ്റേ ഗ്ലാസിന്റെ ഗ്ലാസിൻ്റെ അല്ല, മുളക് എന്താണെന്നൊക്കെ ശരിക്കും അറിയില്ല.
മറ്റേ ഫർഗോളായിരിക്കും. ഫർഗോള.
അതൊക്കെ സുധേട്ടനെ അറിയുള്ളൂ. അതിൻ്റെ പണികളൊക്കെ സുധേട്ടനാണ്.
ഓ
പിന്നെ ആൻഡ്രിൽ വരുന്നുണ്ട്.
ഓ ഓക്കെ ഓക്കെ.
വരുന്നത് അത് മുകളിൽ ആൻഡ്രിൽ വരുന്നത്.
ആ ഹാ ഹാ
അവിടെ ഗ്ലാസ് ആണോ അതോ
ഫ്രണ്ടിലൊക്കെ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ.
മൊത്തം ഗ്ലാസ് ആണ്.
അപ്പോൾ ഈ മണ്ണൊക്കെ ഇനി മാറ്റൂലേ?
ആ മണ്ണിനി ആരെങ്കിലും കൊണ്ടുപോകാനുണ്ടെങ്കിൽ കൊണ്ടുപോകും.
ഇവിടൊക്കെ നിരത്താണ്ട് അല്ലേ?
അല്ലാതെ
ഇവിടൊക്കെ
നിരത്തിയാലൊന്നും തീരെയൊന്നുമില്ല, എന്നാലും ഉണ്ട്.
ആ
ആ അപ്പോൾ അതായത് ഈ ഈ ഓണത്തിനൊക്കെ തീരുമോ?
ആ ഞങ്ങളെ ഒരു മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് ഓണാകുമ്പോഴത്തേക്കും കണ്ണൻ കണ്ണൻ്റെ പിറന്നാളാകുമ്പോഴത്തേക്കും കൂടാനാണ്
ഓണത്തിന് കയറണമെന്നാണല്ലേ ആഗ്രഹം?
കൂടാനാ.
സുധേട്ടൻ്റെ ഒരു ആഗ്രഹം.
ആഗ്രഹം. ഓക്കെ ഓക്കെ, എന്തായാലും നടക്കട്ടെ നമുക്ക്.
പിന്നെ ഉണ്ടല്ലോ മറ്റേ ഗ്രാനൈറ്റ് ഒക്കെ ഇട്ട്
അതാ കണ്ണ, ആ കണ്ണനാണ് അത് അടക്കണത്.
ആ
ഹായ് പറ കണ്ണേ.
ഓൻ അതിനെക്കാട്ടും വലിയ പണി.
ഇത് മറ്റേ ഗ്രാനൈറ്റ് ഇട്ട് കൊടുക്കും. ഗ്രാനൈറ്റ്
ഗ്രാനൈറ്റ് ആവൂല, ടൈലിടാനാ. ആ കണ്ണൻ കയറുകയാണ്.
ഞാൻ എന്താ വെച്ചാല് പാലുകാച്ചിലെ ഒരു ദിവസം, ഫംഗ്ഷൻ വേറെ ദിവസം.
ഇവിടെ സിറ്റ് ഔട്ടാണ്. ഇവിടെ ഒരു സ്പേസ് അവർ വരുമെന്നാണ്.
ഇവിടെ എന്തെങ്കിലും വർക്ക് വരും ഈ ഒരു സ്പേസിൽ.
ഇവിടെ
അതിവിടെ മണ്ണ് ആ ഇത് മാറ്റെടുക്കും, ഇത് എടുക്കണ ഇത് വെറുതെ ഒന്ന് ആ
അടിയിൽ മറ്റേ വുഡല്ലേ, അത് സ്ക്രാച്ച്
ഞാൻ അന്ന് അത് ചോദിക്കണം വിചാരിച്ചു, എന്തിനാ അത്ര വലിയ പലകാണ്.
ഇതാക്കണം. ഇത് ഞങ്ങളെ ലിവിങ് ഏരിയ. ഞാൻ വിശദമായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇപ്പം ജസ്റ്റ് ഒന്ന് കാണിച്ചു പോരണുള്ളൂ ഓരോ കൂടെ.
ഇത് പൂജ റൂം.
ഇതാണ് പൂജാ റൂം വരുന്നത്.
പിന്നെ പൂജാ റൂം ഇതവിടെ, ഞങ്ങളെ പൂജാ റൂമാണിത്.
ഇത് ഇതാണ് ഒരു ബെഡ്റൂം.
പിന്നെ ഇതൊരു ബെഡ്റൂം.
അവിടെ ബാത്റൂം, വലിയ ബാത്റൂമാണ്.
പിന്നെ പണിക്കാരെ ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ അവിടെ, പണിക്കാരെ ഡ്രസ്സുണ്ട്.
ബാത്റൂമല്ലല്ലോ, ഈ റൂമിൽ വേണ്ടില്ല.
ഇതാ റൂമിലുള്ള ബാത്റൂം. പിന്നെ ഇത് ഡൈനിങ്,
ഇതാണ് ഡൈനിങ് വരുന്നത്. ഡൈനിങ്ങിന്റെ തൊട്ട് തൊട്ടപ്പുറത്ത് തന്നെയാണ് നമ്മൾ
ഓപ്പൺ കിച്ചൺ. ഇതൊക്കെ പിന്നെ ഇവിടെ ബോർഡ് അടിച്ചിരുന്നു കേട്ടോ, അതേപോലെ ആ ലീവിങ്ങിൻ്റെ അവിടെ ഉള്ള പോലെ ബോർഡ് അടിച്ചിരുന്നു.
പിന്നെ അത്
ആ പൊളിച്ചതാ. ഞാൻ ആദ്യം പറഞ്ഞു എനിക്ക് ഓപ്പൺ കിച്ചൺ വേണമെന്ന്. അപ്പോൾ പിന്നെ ഈ പണിക്കാർ പടവുകാരൊക്കെ പറഞ്ഞ് അതൊന്നും ഇപ്പം എന്താ അവിടുന്ന് ഈ അടുക്കളയിൽ നിന്ന് ഇരുന്നാൽ നേരെ ലീവിങ്ങിക്ക് കാണും. അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് ശരിയാക്കിയായിരുന്നു.
ഇവിടെ ഇങ്ങനെ മറ്റേ ബോർഡിൽ ചെയ്യുമോ? ബാക്കി സംഭവം
അല്ല, കട്ടടിക്കും ഇപ്പൊ സ്ലാബ് ബാക്കില്ല, ബോർഡ് തന്നെ
പിന്നെ ഇതാ മുകളിലേക്ക് പോകാനുള്ള അവിടെ അവിടെ ഒരു ബാത്റൂമാണുള്ളത്.
ബോർഡ് ചെയ്യില്ലേ?
അല്ല.
ഫ്രെയിം അടിച്ച
ഇതാണ് work area.
ആ
work area, work area.
Work area work area
ഇവിടെ അടു അടുപ്പും പിന്നെ വാഷ് ബേസും അടക്കം.
പുറത്ത് ബാത്റൂം ഇല്ലല്ലോ.
ഏ ഇനി പുറത്തേക്കില്ല.
രണ്ട് ബാത്റൂം, മൂന്ന് ബാത്റൂം ഉണ്ട്.
ഇതന്നെ ഇപ്പം വേറെ ആയിട്ട് ഇപ്പം ഉണ്ടാക്കിയപ്പം അടുത്ത് ഇപ്പം അടവ് മുകളിലത്തെ വാർപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ടാക്കിയ അത്
ഇതെന്താണ് ഈ ഹൈറ്റ് കുറച്ച് ചെയ്തേക്കുന്നത്?
അടുപ്പ്
അടുപ്പിൻ്റെ സ്ലാബ് കറുത്തത്.
ഓ, ഇനി വീടിന്റെ ഹൈറ്റ് വരുമല്ലേ അടുപ്പൊക്കെ വരുമ്പോ?
ഓ ഇനി വരൂലേ?
Okay okay.
ഇതാ സുധേട്ടൻ്റെ അടുത്താണ്. അതാ ആരണ്ട്? പപ്പേ നന്ദു പപ്പ. നന്ദുന്റെ പല്ലട്ടിക്ക, പല്ല് പല്ലട്ടിക്ക. ഇതാ നന്ദുവിൻ്റെ ഇതാ മോളും രണ്ട് പല്ല് വന്ന്, താഴത്തെ രണ്ട് പല്ലുണ്ട്. ടാറ്റാ ടാറ്റാ. ദാ ഇത് ചേച്ചി ഇതാ ഇവിടെ കണ്ണതാ, കണ്ണനാകെ മണ്ണ് കുളിച്ചിട്ടും അയ്യേ ഒക്കെ ഇതാ മോളിലേക്ക് പോവണ്, ഞാനും പോവണ്. എന്നാ ചൊപ്പം ബ്ലൗ ഇങ്ങനെ ഇതാകണ്ടല്ലോ വെച്ചിട്ട്. നന്ദുമ്മയും സുധേട്ടനും കണ്ണപ്പനും. ഇവിടെ കുറച്ച് ഡേഞ്ചറാണ് ഇപ്പം ഇപ്പത്ത് കയറുമ്പോഴേ, ഇവിടെ സ്പേസ് ഇതാക്കാനട്ടെ. പെട്ടെന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് വരുമ്പോൾ പെട്ടെന്ന് ഒരു ഇതായിരിക്കും.
പിന്നെ മുകളിലൊരു റൂമും ഒരു ഹാളും ഒരു ബാൽക്കണി ഉള്ളത് കേട്ടോ.
ഇവിടെ ഒരു
ഇത് ഹാളാണ്,
ഇവിടെ ചെറിയൊരു സ്പേസ് ഉണ്ട്. ഇവിടെ അല്ലാതെ
ഇത് റൂം. ഇവിടെ അമ്മാര് ബോർഡ് അടിച്ചാണ് ഇതിന് വേണ്ടിയിട്ട്, അൽമാരയ്ക്ക് വേണ്ടിയിട്ട്. ഇതാ ഇതൊരു ബാത്റൂമാണ്. എനിക്ക് തോന്നുന്നു ഞങ്ങളെ മൂന്ന് ബാത്റൂമിനെ ബാത്റൂമിൽ വെച്ച് നോക്കുമ്പോൾ ഈ ബാത്റൂമാണ് വലിപ്പം കൂടുതൽ. താഴത്തെ കോമൺ ബാത്റൂം ആവട്ടെ, പിന്നെ താഴെയുള്ള റൂമിലത്തെ ബാത്റൂം ആവട്ടെ വലിപ്പം കുറവാണ്. ഇതാണ് കുറച്ചും കൂടി വലിപ്പമുള്ള ബാത്റൂം. എന്ന് വെച്ചാൽ അവിടെ സ്പേസിൻ്റെ കാരണം കൊണ്ടാണ് കേട്ടോ, അല്ല വേറെ ഒന്നുമല്ല. ചെറിയൊരു
പിന്നെ ഇവിടെയാണ് അവരുടെ മെയിൻ ഗോഡൗൺ.
ഇതാണ് ഡൈനിങ്, ഒരു ലിവിങ് പോലെ ഒരു ഹാള്, ഡൈനിങ് ഹാള് വരുന്ന.
ഇതിൽ കൂടെ ചേർന്നൊരു കട്ട പോലെ വരും,
പിന്നെ ഇതാ താഴത്തെ റൂമിൻ്റെ മുകളിൽ വരുന്നതാണ്. ഇവിടെ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് വിറകോ അങ്ങനെ എന്തെങ്കിലും വെക്കാൻ
അതിലാണ് ഇരിക്കുന്നത്.
എന്നാലും അവിടുന്ന് ലേറ്റ് വരാം.
വേണ്ടിയിട്ട്. പിന്നെ ഇതാ മുകളിലിതാ ഓടിട്ടാട്ടെ സുധിയേട്ടാ, ഇനിയുണ്ട് മൂലോടൊക്കെ വെക്കാണ്ടോ ഒന്നും
അവിടുന്ന് നോക്കുമ്പോ സ്റ്റോണൊക്കെ.
ആ, അത്
വെച്ചിട്ടില്ല,
ഫ്രണ്ട് നോക്കുമ്പോ
ഇതാണ് ഓട്.
പാത്തിയൊക്കെ വെച്ചാണ്. പിന്നെ ഇതവിടെ തേക്കാനുള്ള സെറ്റപ്പ് ഒക്കെ കെട്ടിയിട്ടാണ് കേട്ടോ. ഇനി നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് ഇവിടെ ആയിരിക്കും തേപ്പുണ്ടാവുക, ബാക്കി തേപ്പ്. എന്നുവെച്ചാൽ മഴ എത്തുന്ന മഴേൻ്റെ മുന്നേ പുറത്തത്തൊക്കെ തേക്കാലോ വെച്ചിട്ടാ. എന്നിട്ട് വേണമെങ്കിൽ ഉള്ളിലുള്ള റൂമും പിന്നെ താഴത്തെ സിറ്റൗട്ടൊക്കെ തേക്കും. ഇവിടെ ഒക്കെ നന്ദു ഉണ്ട്, ശ്രീകുട്ടീനെ കണ്ണനെ നോക്കിയിരിക്കട്ടെ. നന്ദു സുധേട്ടനായിട്ട് നല്ല കൂട്ട്. അമ്പും കൂടി വേണേന്നു.
ആ, മൂന്ന് മൂന്നെണ്ണമാണ് പോവുകയാണെങ്കിൽ അതിൽ കൂടുതൽ എത്ര പേര് വന്നാലും നിൽക്കാൻ നിരന്ന് കിടക്കാനുള്ള സ്പേസ് ഉണ്ട്.
പിന്നെ ഒരു ബൈക്കിലാണ് വന്നത്, അപ്പോൾ പിന്നെ ചൂടല്ലേ, എന്നിട്ട് തന്നെ ചൂട് ചൂടുണ്ട്.
സെപ്പറേറ്റ് അങ്ങനെ
അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇതാ ഇവിടെ കഴിയാണ്. ഇതാ നവ്യൊക്കെ ഇതാ പോവാൻ നിൽക്കാണ്. ഇതാ ഊഞ്ഞാലാട് കേട്ടോ, അതിനെ പോവാൻ നിൽക്കാണ്.
ബൈ.
ഇനി ഇനി എന്താ ആ പാല് കാച്ചലിന് പിന്നെ അതിന് മുന്നേ ചിലപ്പോൾ ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് വരും.
ഇനി വീട് പാലേച്ചിന് വരാം. ആ, നമ്മൾ കാണും ഇവിടെ.
നന്ദുവിൻ്റെ
ഇനിയിപ്പോ അടുത്ത് പാലുകാച്ചിന് ഇവിടെ എന്താ കുടിയിരിക്കലോ?
ആ ആ കുടിയിരിക്കല്,
കുടിയിരിക്കല്.
ആ, കുടിയിരിക്കലിന് വരുമ്പോഴേക്കും ആ
കുട്ടൂസ്
കുറ്റൂസ് അങ്ങനെ പറയും,
എന്തോ
കുട്ടൂസ്
കുറ്റൂസ്
കുട്ടൂസല്ല, കുട്ടൂസ.
കുട്ടൂസ.
കുറ്റൂസ.
ദിവസം. ആ, അപ്പൊ അപ്പോഴ് അപ്പോഴായിരിക്കും ഇനി ഇങ്ങോട്ട് വരുന്നത്.
ആ
എന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടു ദിവസം കഴിയുമ്പോഴേക്കും നാട്ടിലോട്ട് പോവും.
ഞാൻ ഇടയ്ക്കൊക്കെ വരുന്നത്, ഞാൻ മാസത്തില് വീട്ടിലേക്ക് വരും.
ആ, ചിന്നു വരും. ചിന്നു അവിടെ നിന്ന് അവിടെ നിന്ന് ഫ്ലൈറ്റ് ചാർട്ട് ചെയ്താണ് ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. അപ്പൊ അതുപോലെ വരും.
എന്റെ അച്ഛൻ യൂട്യൂബറാണെന്ന് അറിയാലോ.
അപ്പൊ ഇതുപോലെയുള്ള ഫാമിലി കുക്കിംഗ് വ്ളോഗ്സ് ഒക്കെയാണ് അവളുടെ വീഡിയോസ് ഒക്കെ.
അങ്ങോട്ട് മാറ്, ഇതിൽ കൂടി മാറ്.
എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ
മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ഓക്കെ, അടിപൊളി വീഡിയോസ് ഒക്കെ ആയിട്ട് പുറകെ വരും. ശ്രുതി
ആ ആ ബെൽ
ബെല്ലൈക്കൺ ടിങ് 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 ടിങ്.
ശ്രുതി കളിയാൻ ഒപ്പമുണ്ട്.
അതന്നെ സുധിയേട്ടൻ പറയാണ് ആ ബെല്ലൈക്കൺ നിൽക്കാൻ ഓരോ പറഞ്ഞ ഓർമ്മ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിട്ട്.
ഓക്കെ, അപ്പൊ ശരി, ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ ഇട്ട് വരും.
അടുത്ത
ബൈ.
ടാറ്റാ, ബൈ.
നോക്കെ എന്നാലും എന്നാ കാണാം, ബൈ.